കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെ ഹീറോ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഒന്നും ചിന്തിക്കാതെ തന്നെ നമുക്ക് പറയാം വിനീത് ശ്രീനിവാസനാണ് എന്നുള്ളത്. നിങ്ങൾക്കറിയാലോ, നിവിൻ പോളിക്കെതിരെയുള്ള പീഡന ആരോപണം ഇന്നലെ വിനീത് ശ്രീനിവാസൻ പറഞ്ഞു, കൃത്യമായിട്ടുള്ള തെളിവുകളുമായിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഈ ഒരു പീഡനം അല്ലെങ്കിൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ ഒരു സമയത്ത് നിവിൻ തന്റെ കൂടെ ആയിരുന്നു എന്നുള്ളതാണ് വിനീത് ശ്രീനിവാസൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നല്ലൊരു സുഹൃത്ത് തന്നെയല്ലേ. ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷത്തിൽ മാത്രമല്ല, നമുക്ക് ദുഃഖം വരുമ്പോഴും നമുക്കൊരു നെഗറ്റീവ് കാര്യങ്ങൾ വരുമ്പോഴും സങ്കടം വരുമ്പോഴും ഒരു ആപത്ത് വരുമ്പോഴും കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വിനീത് ശ്രീനിവാസൻ നിവിൻ പോളിയുടെ ഒരു യഥാർത്ഥ സുഹൃത്താണ് എന്ന് തന്നെ പറയാം. ഇനി എനിക്ക് നിവിൻ പോളിയോട് പറയാനുള്ളത്, ബ്രോ, ആ ഒരു പെൺകുട്ടി നിങ്ങൾക്കെതിരെ നടത്തിയ ഒരു ആരോപണം ഉണ്ടല്ലോ, അതിൽ കഴമ്പില്ലെങ്കിൽ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിയമത്തിന്റെ വഴിയിലൂടെ പോകണം. നിയമത്തിന്റെ ഏതറ്റം വരെയും പോയിട്ട് ഇതേപോലുള്ള ആളുകൾക്കുണ്ടല്ലോ വെറുതെ ഓരോന്നിങ്ങനെ പറയാം. നമുക്ക് ആണുങ്ങൾക്കൊരു വിലയില്ലല്ലോ, പെണ്ണുങ്ങൾക്കാണല്ലോ വില. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നിയമത്തില് പെൺകുട്ടികൾക്ക് ഫേവറായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചില ആളുകൾ അത് മിസ്യൂസ് ചെയ്യുന്നുമുണ്ട്. അപ്പൊ ബ്രോ, ഇതിനെതിരെ ശക്തമായിട്ട് പോരാട്ടിട്ട് നല്ലൊരു കോമ്പൻസേഷൻ വേണം. ഇനി ഇതേപോലെ ഫേക്ക് അലിഗേഷൻസുമായിട്ട് പോകുന്ന ഇതേപോലുള്ള ഗേൾസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഫേക്ക് അലിഗേഷൻസുമായിട്ട് പോകുന്ന പെൺകുട്ടികൾക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. എന്തായാലും ഈ ഒരു വിഷയത്തിന്റെ സത്യാവസ്ഥ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരട്ടെ എന്നുള്ളത് ആഗ്രഹിക്കുന്നു. ഇപ്പോഴും ഞാൻ പറയുന്നു, നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു കോമ്പൻസേഷൻ ആയിട്ട് മുന്നോട്ട് പോകണം. ആ ഒരു പെൺകുട്ടി പറഞ്ഞത് പച്ചക്കള്ളമാണെങ്കിൽ, വേറെ എന്തെങ്കിലും ഉദ്ദേശത്തോടെ പറഞ്ഞതാണെങ്കിൽ അതിനുള്ള ശിക്ഷ ആ ഒരു പെൺകുട്ടിക്ക് കിട്ടുകയും വേണം. എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം. എന്തായാലും വിനീത് ശ്രീനിവാസൻ ഒരു മാണിക്യക്കല്ല് തന്നെയാണ്, ഈ നിവിൻ പോളിയുടെ നല്ലൊരു സുഹൃത്ത് എന്ന് തന്നെ പറയാം.